السلام عليكم ورحمة الله وبركاته. الحمد لله الذي حثنا على فعل الخيرات وبذل الصدقات وأجرى ثوابها في الحياة وبعد الممات وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله فاللهم صل وسلم وبارك عليه وعلى آله وصحبه ومن تبع هديه أما بعد فاتقوا الله عباد الله أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون صح അള്ളാഹു സുബാനഹുവലയുടെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ച് തക്കവയുള്ളവരായി ജീവിക്കണമെന്ന് വസയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹുവാലതിന് നമുക്ക് ഓരോരുത്തർക്കും തോഫിയൊക്കെ നൽകുമാറാകട്ടെ വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സഹോദരങ്ങളെ അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതാ ബോധം കൂടുതൽ വർദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തുകൊണ്ട് പണിയെടുക്കേണ്ട സമയമാണ് ഇത് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള ഒരുക്കത്തിലായിരിക്കണം നമ്മളെല്ലാവരും നമ്മൾ അറിയുന്നുണ്ട് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് കേവലം സെക്കൻഡുകൾ മാത്രമാണ് എപ്പോഴാണ് നമ്മുടെ അജൽ അവധി കടന്നു വരിക എന്ന് നമുക്ക് ആർക്കും പറയാൻ സാധ്യമല്ല അടുത്ത സെക്കൻഡിൽ ഇരുന്ന ഇരുപ്പ് എഴുന്നേൽക്കുമോ എന്ന് നമുക്കറിയില്ല എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുമോ എന്നറിയില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു നൽകിയ ഈ വലിയ സന്ദർഭം ഈ സന്ദർഭം നാം പരമാവധി ഉപയോഗപ്പെടുത്തണം നമ്മളെല്ലാവരും മുമ്പോട്ട് നോക്കണം എന്താണ് ഞാൻ ഒരുക്കി വച്ചിട്ടുള്ളത് എൻ്റെ അവസാനത്തെ യാത്രയിൽ കൊണ്ടുപോകാനെന്ന് നമ്മളൊക്കെ പ്രവാസികളാണ് ചുരുങ്ങിയ സമയം നാട്ടിൽ ചെലവഴിക്കാൻ ഒഴിവ് സമയത്തേക്ക് നമ്മൾ പോകാറുണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാൻ അവരോടൊത്ത് കഴിഞ്ഞുകൂടാൻ അവർക്ക് കഴിയാവുന്നത്ര സമ്മാനങ്ങളുമായാണ് നാം പോകാറുള്ളത് എയർലൈൻ കമ്പനി അനുവദിക്കുന്ന മാക്സിമം കിലോ ആയിരിക്കും നമ്മുടെയൊക്കെ ലഗേജിൽ ഉണ്ടാവുക ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ പ്രിയപ്പെട്ട റപ്പിനെ കണ്ടുമുട്ടാൻ നമുക്ക് പോകേണ്ടി വരും അന്ന് നമ്മുടെ ലഗേജ് എത്ര കിലോഗ്രാം ഉണ്ടാകും എന്താണ് ആ ലഗേജിൽ ഉണ്ടാകുന്ന വിഭവങ്ങൾ എന്തായിരിക്കും നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാനുള്ളത് ഓരോരുത്തരും ചിന്തിക്കണം ആലോചിക്കണം അള്ളാഹു നമ്മുടെ സ്നേഹത്തോടുകൂടി വിളിക്കുന്നുണ്ട് അല്ലയോ മോ മിനെ ഈമാനുള്ളവരെ എന്നെ ഉറപ്പുള്ളവരെ എന്നെ കണ്ടാൽ ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല എന്നുറപ്പുള്ളവരെ എന്നിലുള്ള വിശ്വാസം നിർഭയത്വം നൽകുന്ന സമൂഹമേ ഇത്തപ്പുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം നാളേക്ക് വേണ്ടി എന്തൊരുക്കി വച്ചു എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ ഓരോരുത്തരും ചിന്തിക്കണം ചിന്തിക്കേണ്ട സന്ദർഭമാണ് എന്താണ് എൻ്റെ കയ്യിലുള്ളത് എന്ന് അള്ളാഹു ഒരു വചനത്തിൽ രണ്ട് തവണ തക്വയെക്കുറിച്ച് പറഞ്ഞത് ഈ സൂറത്തുൽ ഹഷീറിലെ പതിനെട്ടാമത്തെ വചനത്തിൽ മാത്രമല്ല രണ്ട് പ്രാവശ്യം സഫിക്സും പ്രഫിക്സുമായി തത്വയെക്കുറിച്ച് ഉത്ബോധിപ്പിക്കണമെങ്കിൽ സഹോദര ഇതൊരു വലിയ വിഷയമാണ് നമുക്കെല്ലാവർക്കും അറിയാം ഇത് വലിയ വിഷയമാണെന്ന് കൊണ്ടുപോകാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല നമുക്കൊരു ഉത്തമ ബോധ്യമുണ്ട് അത് കുട്ടികൾക്ക് വേണ്ടി നാം വെച്ചിട്ടുണ്ട് കുടുംബത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് ബാങ്ക് ബാലൻസുകളുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട് പക്ഷേ എന്തുണ്ട് റബിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ എന്തൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മുടെ കയ്യിലുള്ളത് ബിമാ നിശ്ചയമായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ അറിവുള്ളവനാണ് സഹോദരങ്ങളെ അത്തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറിനെ കുറിച്ചാണ് ഈ ആഴ്ചയിൽ നാം ഗൗരവത്തോടു കൂടി ആലോചിക്കാൻ ആഗ്രഹിക്കുന്നത് പരമ്പരാഗതമായി തലമുറകളായി നമ്മുടെയൊക്കെ നാട്ടിൽ കൈമാറി വന്നിരുന്ന ഇപ്പോഴും കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് റമദാനിൽ സതക്ക നിർവഹിക്കുക എന്നത് ദാനധർമ്മം നിർവഹിക്കുകയായത് നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാകും നിങ്ങളുടെ കുടുംബം വീടുകളിൽ നിന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ടാകും എനിക്ക് സതക്ക കൊടുക്കാൻ പൈസ വേണമെന്ന് ധർമ്മം കൊടുക്കാൻ പൈസ വേണമെന്ന് റമദാനായപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നവരാണ് നമ്മൾ അതവർക്കും അറിയാം എന്നിട്ട് പോലും സതൊക്ക കൊടുക്കണം ധർമ്മം ചെയ്യണം ആവശ്യപ്പെട്ടിട്ടില്ലേ നിങ്ങളോടൊക്കെ സതക്ക കൊടുക്കാൻ പണം വേണമെന്ന് പറഞ്ഞിട്ടില്ലേ ഇത് പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ ഒരു സംസ്കാരമാണ് നമ്മുടെ മാത്രം സംസ്കാരം ഉത്തമമായ സംസ്കാരമാണത് വലിയ മൂല്യമാണത് നമ്മൾ അത് മനസ്സിലാക്കണം നമ്മൾ മാത്രമല്ല മഹാനായ നബി കരീം സല്ലുശലം അപ്രകാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം പറയുന്ന എടുത്ത് കാണാം ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ഔദാര്യം ചെയ്യുന്നവരായിരുന്നു നബിയുടെ ഔദാര്യം ഏറ്റവും കൂടുതൽ അതിന്റെ അതിന്റെ പരമ കോടിയിലെത്തുക വിശുദ്ധ റമദാനിലായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ് ഇത് വിശദീകരിക്കേണ്ടതില്ല സഹോദരങ്ങളെ ഈ സദകളിൽ ഏറ്റവും ഒരുപാട് തരം ധർമ്മങ്ങളുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് പക്ഷേ അതിലേറ്റവും പ്രധാനമായ ധർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ ഒന്നോ രണ്ടോ തെങ്ങ് മദ്രസക്കോ പള്ളിക്കോ ഒക്കെ വഖഫുണ്ടായിരുന്നു ഓർക്കുന്നുണ്ടാകും നിങ്ങളത് അതിൽ നിന്നൊരു മച്ചിങ്ങ പോലും വീണാൽ അതെടുക്കാൻ ഉമ്മയോ ഉപ്പയോ സമ്മതിച്ചിരുന്നില്ല കാരണം അത് വഖഫാണ് എന്ന് പറയും സഹോദരങ്ങളെ എന്താണ് സദക്കയും വഖഫും തമ്മിലുള്ള വ്യത്യാസം വഖഫിനെ കുറിച്ച് പറയുന്നത് ഇത് മനുഷ്യനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംസ്കാരമാണ് എന്ന നിലക്കാണ് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്താണ് സാധാരണ സദക്കയും വഖഫും തമ്മിലുള്ള വ്യത്യാസം ഒരു വസ്തു നിലനിർത്തി തന്നെ പ്രയോജനം നേടാവുന്ന ധനം അനുവദനീയമായ മാർഗത്തിൽ മാറ്റിവെക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് മുന്നിൽ ആ വസ്തു ഉണ്ടാകും തങ്ങായാലും ആയാലും എന്താണോ നമ്മൾ വക്ഫ് ചെയ്യുന്നത് അത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഉണ്ടാകും അത് നിലനിർത്തിക്കൊണ്ട് നമ്മളത് കണ്ടുകൊണ്ട് ഇതെൻ്റെ വക്ഫാണ് അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെ വക്ഫാണ് എന്ന് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ട് അള്ളാഹു സുഹാനുഭവതാലായുടെ പ്രീതി മാത്രം ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് സമൂഹത്തിന് അതുകൊണ്ട് ഗുണം ഉണ്ടാകണം അതിനൊരു പങ്കരിക്ക് വഹിക്കാൻ സാധിക്കണം എന്ന നിലക്കാണ് നാം വഖഫ് ചെയ്യാറുള്ളത് സഹോദരങ്ങളെ ഇത് എല്ലാത്തരം നന്മകൾക്കും വഖഫ് ആകാം നമുക്കറിയാം നമ്മുടെ നാടുകളിൽ പള്ളികൾക്ക് വേണ്ടി വഖഫുണ്ട് മദ്രസ്ഥകൾക്ക് വേണ്ടി വഖഫുണ്ട് പള്ളി തന്നെയും നിർമ്മിച്ച് വഖഫ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ അവർക്ക് ആ പള്ളിയിൽ നമസ്കരിക്കുന്ന ഓരോ ആളുടെയും പ്രതിഫലം അതിൻ്റെ ഒരു അംശം അവർക്കുണ്ട് അതിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ ഒരു അംശം അവർക്കുണ്ട് അതിൽ ഉയർത്തപ്പെടുന്ന പ്രാർത്ഥനകളുടെയും വിക്രുകളുടെയും ഒരംശം അവർക്കുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടാകും അതുപോലെ തന്നെ നമ്മൾ ഭൂമികൾ വഖഫ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട് വിശദമായ ഭൂമികൾ നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ടൊക്കെ ആളുകൾ അങ്ങനെയായിരുന്നു എത്രയോ കണക്കിന് ഭൂമി പള്ളിക്കൊക്കെ വഖഫ് ചെയ്തിരുന്നു നമ്മുടെ നാട്ടിലുള്ള ശ്മശാനങ്ങളിലൊക്കെ അധികവും അത്തരം വഖഫ് ചെയ്യപ്പെട്ട ഭൂമികളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി വഖഫ് ചെയ്യാം ആവശ്യമുള്ളവർക്ക് പഠനം പഠനാവശ്യത്തിന് വേണ്ടി സഹായം ചെയ്യാൻ വേണ്ടി വഖഫാകാം പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടി വഖഫാകാം അതുപോലെ വിവാഹം ചെയ്യാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി വഖഫ ഇങ്ങനെ പലതരം കാര്യങ്ങൾക്കും വേണ്ടി ഇത് ഉപയോഗിക്കാൻ സാധിക്കും നമ്മൾ ഓർക്കേണ്ടത് നബി അലൈഹി അലിസ്വല്ല നമ്മളെ ഉണർത്തിയ ഒരു സംഗതിയാണ് നിരന്തരം പ്രതിഫലം ലഭിക്കുന്ന ഏറ്റവും സതക്കളുടെ സദഖകളുടെ കൂട്ടത്തിൽ ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്ന പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് ഈ വഖഫ് എന്ന് പറയുന്നത് അതിന്റെ കാരണം അത് നിരന്തരം നിലനിൽക്കുന്നതാണ് അത് നഷ്ടപ്പെടുന്നില്ല ഒരു കിണർ നമ്മൾ കുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കിണർ നാട്ടിലെ വീട്ടിലെ കിണർ എത്ര ആയുസുണ്ട് എന്ന് ഒരു കിണർ നമ്മൾ കുത്തി കഴിഞ്ഞാൽ ആ കിണറിൽ നിന്ന് വെള്ളം കുടിക്കുന്ന പക്ഷികളും ജന്തുക്കളും ജീവികളും മനുഷ്യരും എല്ലാവരും യഥാർത്ഥത്തിൽ അതൊരു വല്ലാത്ത സംഭവമായിരിക്കും നിരന്തരം അതിൻ്റെ പ്രതിഫലം നിലനിൽക്കുമെന്നർത്ഥം മഹാനായ നബിതങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചു മരണശേഷം പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില കർമ്മങ്ങൾ എണ്ണി പറഞ്ഞു ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് ഒരു വിജ്ഞാനം ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തു അത് പ്രചരിപ്പിച്ചു ആലോചിക്കണം എന്നാ എത്രയോ ഹുബകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ എത്രയോ ക്ലാസുകളിൽ നമ്മൾ പോകാറുണ്ടല്ലേ എപ്പോഴെങ്കിലും സഹോദര ഈ പഠിച്ച ഒരു എൽമ് ഒരാൾക്ക് എത്തിച്ചു കൊടുത്താൽ അതൊരു വഖഫാണ് അല്ലെങ്കിൽ ഒരു ജാരിയായ സതകയാണ് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഓർക്കണം സഹോദരന്മാരെ ഒന്നാമതായി രവി എന്നീത് എൽമാണ് ഒന്നാമതായി നബി വീണ് അൽമാണ്മാണ് സ്വത്തല്ല സമ്പാദ്യമല്ല അത് അൽമിന്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത് രണ്ടാമത്തേത് സാലിഹൻ നല്ല ഒരു നല്ല മക്കൾ നല്ല സന്താനങ്ങൾ സാലിഹായ സന്താനങ്ങൾ നമ്മൾക്ക് സന്താനങ്ങളെ കുറിച്ച് ഏറെ ആകുലതയുള്ളവരാണ് ആശങ്കയുള്ളവരാണ് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ സലാ സാലിഹായ മക്കളെ വളർത്തുക അങ്ങനെ മക്കളാക്കുക എന്നത് പ്രയാസമാണ് പക്ഷേ അല്ലാഹു നമുക്ക് നൽകുന്ന സുവിശേഷം അത് വഖഫാണ് നമ്മൾ ആലോചിക്കൂ എത്ര മനോഹരമാണ് ആ പദം എന്ന് നമ്മൾ ആലോചിക്കണം അതുപോലെ വറസഹു ഒരു മുസ്ഹഫ് നമ്മുടേതായ ഒരു മുസ്ഹഫ് നമ്മൾ ആർക്കെങ്കിലും ഒക്കെ നൽകി പാരായണം ചെയ്യുന്നവർക്ക് നൽകി അതുപോലെ ഔ മസ്ജിദ് അല്ലെങ്കിൽ ഒരു പള്ളി പണിതു പള്ളി പണിതു എന്ന് പറഞ്ഞാൽ ഒരു പള്ളി മുഴുവൻ പണിയാൻ നമ്മുടെ അടുത്ത് സ്വകയുണ്ടായിക്കൊള്ളണമെന്നില്ല പള്ളി പണിയുന്നതിൽ ഭാഗവാക്കുകളാകാം ചെറിയ പള്ളികളാകാം തിരുമേനി പള്ളിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ പക്കി കമ്മിസ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയ പക്ഷി അതിന് മുട്ടയിടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു താൽക്കാലിക കൂടില്ലേ ആ കൂട് പോലെയുള്ള ഒരു പള്ളിയെങ്കിലും ആ ഉപെയ്ത അല്ലെങ്കിൽ വഴിയാത്രക്കാരെന്ന് തങ്ങാനുള്ള ഒരു സങ്കേതം ഒരു തണല് ഒരു സ്ഥലം ഒരു ചെറിയ ഷെൽട്ടർ നമ്മൾ പണിതാൽ അല്ലെങ്കിൽ വല സൗകര്യങ്ങളും കിണറാകട്ടെ കുളമാകട്ടെ അതുപോലെയുള്ള വല ഔ അല്ലെങ്കിൽ അവൻ്റെ സമ്പത്തിൽ നിന്ന് അവൻ ആരോഗ്യമുള്ള ആയുസ് ആരോഗ്യമുള്ള സമയത്ത് അവൻ കൊടുത്തത് ഇതൊക്കെ ഓർക്കണം വല്ലാത്ത വാക്കാണത് എന്താണ് എനിക്ക് റബ്ബിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ലഗേജിൽ ഞാൻ നിറച്ചു വെക്കേണ്ടത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണിത് മരണശേഷവും ഇതൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നർത്ഥം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം നമുക്ക് മുമ്പ് നടന്നുപോയ നമ്മുടെ നബിഹി വസ്ല്ലമ്മയുടെ സന്ത സഹചാരികളായ സഹാബത്ത് ഇതിനെ പിൻപറ്റിയിരുന്നു നമുക്ക് നമ്മൾക്കൊക്കെ സഹാബികളാകാൻ സാധിക്കും സഹോദരങ്ങളെ സഹാബികളാവുക എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി റസൂലിനെ കാണാൻ കഴിയുമെന്നല്ല മറിച്ച് സഹാബത്ത് ഉൾക്കൊണ്ട സംസ്കാരത്തിന്റെ ഉടമകൾ ും അവർ അങ്ങനെയായിരുന്നു കഴിവുള്ള ആരും സഹാബിന്റെ പേര് എണ്ണിപ്പറയുന്നുണ്ട് എൺപത് സഹാബികളുടെ പേരുകൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും ഒരു സമ്പത്ത് സമ്പത്ത് കിട്ടി പ്രിയപ്പെട്ട അദ്ദേഹം അദ്ദേഹം റസൂലിന്റെ അടുത്ത് വന്ന് ചോദിച്ചു യാ വലിയ കിട്ടിയ ില്ല സമ്പാദ്യം റസൂലിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ചോദിക്കാം റസൂലിനെ ഞാൻ എന്ത് ചെയ്യണം ഇത് എന്ന് നബി പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ അത് വഖഫ് ചെയ്യാം അതിന്റെ ഒറിജിനൽ നിനക്ക് നിലനിർത്തി അതിന്റെ പ്രയോജനം മനുഷ്യർക്കൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള വഖഫ് വഖഫ് ചെയ്യാമെന്ന് ഉമർ അത് ചെയ്തു ഹൈബറിലെ ഏറ്റവും മനോഹരമായ ഒരു തോട്ടമായിരുന്നു അത് എന്ന് ചരിത്രം പറയുന്നുണ്ട് നിങ്ങൾക്കറിയാം ഹല്ല അൻസാരി ചരിത്രം വിശുദ്ധ റർ അവർ നിങ്ങൾക്ക് പുണ്യം കിട്ടാൻ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കണം ഏറ്റവും മൂല്യമുള്ളതായിരിക്കണം ചെലവഴിക്കേണ്ടത് എന്ന് കേട്ടപ്പോ അൻസാരിയുടെ ഹൃദയത്തിന് വല്ലാത്ത ഒരു വല്ലാത്ത ഒരു പ്രസരിപ്പുണ്ടായി അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷമുണ്ടായി അദ്ദേഹം ഓടി വരികയാണ് നബിസ് അലുസ്വല്ലം അടുത്തേക്ക് നബി നിർമ്മിച്ചിട്ടുള്ള മസ്ജിദ് കാണുന്ന ഒരു വലിയ തോട്ടമുണ്ട് ബൈറുഹ തോട്ടം ഇന്ന തോട്ടമില്ല ആ ബൈറുഹ തോട്ടത്തിൽ നബി അലൈഹി അലൈവിം നമസ്കാരം കഴിഞ്ഞ് അവിടെ പോയി വെള്ളം കുടിക്കാറുണ്ടായിരുന്നു നല്ല വെള്ളമുള്ള സ്ഥലമായിരുന്നു ആ തോട്ടവുമായാണ് അബൂതൽഹലൻ സാരി കടന്നു വരുന്നത് അബൂതൽ പറയുന്നു ആ ആ കാണുന്ന തോട്ടമില്ലേ പ്രിയപ്പെട്ട തോട്ടം തോട്ടം അങ്ങ് വെള്ളം ഞാൻ ഞാൻ ചെയ്യുന്നു എനിക്ക് പുണ്യം കിട്ടണം അടുത്തേക്ക് പോകുമ്പോൾ ഒരു വലിയ പക്കൽ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സിമിന്റെ സന്നിധിയിലേക്ക് കൂടി ഓടിച്ചെല്ലുന്നത് തിരുമേനെ ആ സമയത്ത് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞ ഒരു വാചകമുണ്ട് കച്ചവടം കച്ചവടം ഇതാണ് സഹാബത്തിന്റെ ചരിത്രം സഹാബത്തിന്റെ ചരിത്രം നമുക്ക് കഥ പറയാനുള്ളതല്ല കഥാപ്രസംഗത്തിനുള്ളതല്ല ഞാനും നിങ്ങളും ഈ ഒരു മാർഗരീതി സ്വീകരിക്കുന്നതിൽ എവിടെ നിൽക്കുന്നു എന്ന് നാം പരിശോധിക്കണം ചെറിയ എന്തെങ്കിലുമെങ്കിലും വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കണം ഏറ്റവും ചുരുങ്ങിയത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് എല്ലാ മാസവും ഓരോ ദീർഘ que okay, ഒരു ദൃഹം ഒരുപാട് കാലം കഴിയുമ്പോൾ ഒരുപാട് വർഷം കഴിയുമ്പോൾ ആ ഗൃഹം ഒരു വലിയ വഫ്ഫായി മാറും സഹോദരന്മാരാ സഹോദരന്മാരെ നമുക്കറിയില്ല നമ്മുടെ മരണാനന്തരം നമുക്ക് ഏറ്റവും കൂടുതൽ വലിയ ഇൻവെസ്റ്റ്മെന്റായി നമ്മുടെ ബാങ്ക് ബാലൻസിനേക്കാൾ നമ്മുടെ ബിസിനസ്സുകളേക്കാൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയി മാറുക ശമ്പളത്തിൽ നിന്ന് ചെലവഴിച്ച പക്ഷേ ഒരു ദുർഹമായിരിക്കും സഹോദരന്മാരെ അതുകൊണ്ട് തുടങ്ങണം ആ ഒരു ഒരു പക്ഷേ ഒരു പള്ളിയുടെ ഒരു ഇഷ്ടികയായി മാറി ഒരു വിദ്യാർത്ഥിയുടെ കയ്യിലുള്ള പഠനോപകരണമായി മാറിയേക്കാം ഒരു വേണ്ടിയുള്ള ഒരു രോഗിക്കുള്ള ചികിത്സാ സഹായമായി മാറിയേക്കാം സഹോദരങ്ങളെ ശ്രദ്ധിക്കണം ഇതിനുവേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണം അള്ളാഹു സുബാന അത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിന്റെ ഉടമകളാകാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് അള്ളാഹു അതാണ് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് ഈ റമദാനിൽ അത്തരത്തിലുള്ള ഒരു നെയ്യത്തുമായും In the name of Allah, we ask Allah, رب ask Allah, we ask Allah, أقول ask هذا وأستغفر الله لي ولكم والصلاة والسلام لله رب محمد والصلاة സഹോദരങ്ങളെ നാം ജീവിക്കുന്ന യു എ ഇയെ സംബന്ധിച്ചിടത്തോളം മാനവിക പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഇത് ഇത് ഒരു ഹുത്തുബയിലൊന്നും പറയേണ്ട കാര്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല വിശേഷിച്ചും ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ് ഷേഖ്ജാ ഇമഹുല്ലാ അദ്ദേഹം തുടങ്ങി വച്ച വഖഫുകൾ വിവരണാതീതമാണ് ഈ രാജ്യത്ത് മാത്രമല്ല രാജ്യത്തിൻ്റെ പുറത്തും ധാരാളമായുണ്ട് നേരത്തെ പറഞ്ഞ എല്ലാ വകുപ്പുകൾക്ക് വേണ്ടിയും അദ്ദേഹം വഖഫ് നടത്തിയിട്ടുണ്ട് വിശേഷിച്ചും എത്തീമുകളുടെ സംരക്ഷണത്തിന് പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്ക് സർജറികൾക്ക് അതുപോലെ വിദ്യാഭ്യാസത്തിന് ഇതിനൊക്കെ ധാരാളമായി വഖഫ് ചെയ്ത ഒരു വലിയ മനുഷ്യനായിരുന്നു ഷേഖ് സാഹിദ് റഹീം അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ സ്വരണ പുതുക്കിക്കൊണ്ട് തന്നെ യു എ ഇ ഗവണ്മെന്റ് വഖഫിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് ഇവിടെ വഖഫിനു വേണ്ടി പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് വഖഫ് എന്ന് പറയുന്നത് മാലുൽ എന്നാണ് മുറക്കായ ഒരു സമ്പാദ്യമാണ് അനുഗ്രഹീതമായ സമ്പാദ്യമാണ് എന്തൊക്കെ നന്മകളാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത് നിങ്ങൾക്കറിയാമോ ലോകത്ത് അറിയപ്പെടുന്ന പണ്ഡിതന്മാരിൽ മഹാഭൂരിപക്ഷവും വഖഫിൽ നിന്ന് ഉണ്ടായവരാണ് വഖ്ഫിൽ നിന്നുണ്ടായവരാണ് വിശേഷിച്ചും ഹറമൈൻ പ്രദേശത്തുള്ള പണ്ഡിതന്മാരിൽ മഹാഭൂരിപക്ഷവും ഇവിടെയൊക്കെ നിങ്ങൾ അക്കയുടെ ചുറ്റുഭാഗവും കാണാം വഖഫ് ബിൽഡിങ്ങുകൾ അതിൽ നിന്നാണ് അവരൊക്കെ ഉണ്ടായത് എത്രയെത്ര യൂണിവേഴ്സിറ്റികളാണ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ് ഇത്തരം വഖഫുകളിലൂടെ ഉടലെടുത്തത് എന്നും നമുക്ക് പറയാൻ സാധ്യമല്ല എത്രയെത്ര വലിയ വലിയ സംവിധാനങ്ങളും സംഭവങ്ങളുമാണ് ഉണ്ടായത് എന്ന് ഇതൊരു നിസ്സാരമായ കാര്യമാണ് എന്ന് നമുക്കെഴുതരുത് യു എ ഇ വളരെ ലളിതമായ നടപടിക്രമങ്ങളിലൂടെ ഇതിൽ ഭാഗമാക്കാകാൻ നമുക്ക് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് നൂതനമായ ആപ്ലിക്കേഷനുകൾ ഇന്ന് എല്ലാവരുടെയും ഫോണുകളിലേക്ക് വന്നിട്ടുണ്ടാകും വീട്ടിലിരുന്ന് നമ്മളെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ വഖഫിൽ ഭാഗവാക്കുകളായി അത്രമാത്രം എളുപ്പമുള്ള സംവിധാനങ്ങളാണ് യു എ ഇ ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ സഹോദരന്മാരെ നമ്മൾ നമുക്കൊക്കെ കഴിയാവുന്ന രീതി ഇവിടെയായാലും ആയാലും നാട്ടിലായാലും കഴിയാവുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം പലതരത്തിലുള്ള ഗെറ്റുഗതറുകളൊക്കെ നമുക്കുണ്ട് കുടുംബങ്ങളുടെ ഗെറ്റുഗതറുണ്ട് പ്രദേശത്തിൻ്റെ ഒരു നാട്ടിലെ ഗെറ്റുഗതറുകളുണ്ട് പല ഗെറ്റുഗതറുകളുണ്ട് ഈ ഗെറ്റുഗതറുകളൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നത് കേവലം വിനോദങ്ങൾ മാത്രമായി മാറുന്ന ഒരു പതിവാണ് എല്ലാ ഗെറ്റുഗതറുകളുടെയും കൂട്ടായ്മകളുണ്ട് പല രാ നാട്ടിൻ്റെയും പേരുള്ള കൂട്ടായ്മകളുണ്ട് സ്ഥാപനങ്ങളുടെ പേരിലുള്ള കൂട്ടായ്മകൾ ഇതൊക്കെ കേവലം വിനോദങ്ങൾക്ക് വേണ്ടി കളികൾക്ക് വേണ്ടി മാത്രമായി ഒതുങ്ങുന്ന ഒരു സ്വഭാവത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു കൾച്ചർ ഡൈവേർഷൻ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട് ഒരു ചേഞ്ച് വരണം ഒരു മാറ്റം വരണം ഈ സംസ്കാരത്തിൽ സഹോദരങ്ങളെ അള്ളാഹു നമ്മോട് പറയുന്നത് നിങ്ങൾ വല്ലതും ചെലവഴിച്ചാൽ അത് നിങ്ങൾക്കുള്ളതാ നമ്മൾ വിചാരിക്കരുത് നമ്മുടെ ഈ നശിച്ചു പോകുന്ന നമ്മുടെ ഈ ശരീരത്തിന് വേണ്ടി ചെയ്തത് മാത്രമാണ് ഇതിന് കൊടുക്കുന്ന ഭക്ഷണം ഇതിന് കൊടുക്കുന്ന പ്രോട്ടീൻസും ഇതിന് കൊടുക്കുന്ന മെഡിസിൻസും മാത്രമാണ് നമുക്കുള്ളത് അറിയാം നമ്മുടെ മക്കൾക്കോ നമ്മളെ കൊടുക്കല്ല ും എന്ത് നന്മക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കും പക്ഷെ ഒരു പ്രത്യേകതയുണ്ട് അതെന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ വജിഹ് ആഗ്രഹിച്ചു കൊണ്ട് മാത്രമായിരിക്കണം ചെലവഴിക്കേണ്ടത് പലതിനും ചെലവഴിക്കുണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പക്ഷെ അള്ളാഹുവിൻ്റെ വജിഹ് ആഗ്രഹിക്കണം പബ്ലിസിറ്റി അല്ല പോപ്പുലാരിറ്റി അല്ല ജനങ്ങളുടെ ഏതെങ്കിലും പ്രശംസ പിടിച്ചു കിട്ടാനല്ല ഇയാളൊരു വലിയ ഔതാര്യവാനാണെന്ന് പറയാനല്ല നിങ്ങൾ എന്ത് തിരിച്ചു അത് പരിപൂർണമായി കിട്ടും ും എന്ത്രി എന്ന് പറയാൻ പറ്റൂല ഏറ്റവും ചുരുങ്ങിയത് എഴുന്നൂറ് ഇരട്ടിയെന്ന് കിട്ടുക ഏറ്റവും ചുരുങ്ങിയത് എഴുന്നൂറ് മാർഗത്തിൽ അള്ളാഹുവിന്റെ വജു ഉപയോഗ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ചെലവഴിച്ച വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് അനീതി ഉണ്ടാവില്ല ഒരിക്കലും അനീതി ഉണ്ടാവില്ല എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള തോന്നൽ എടുക്കൊണ്ടില്ല കിട്ടിയത് അധികമായി എന്ന തോന്നലേ വരൂ അത് ദുനിയാവിലും കിട്ടും ഇൻഷാ ഇൻഷ് ആഹ്ലത്തിലും കിട്ടും ദുനിയാവൽ അതിനനുഭവിക്കുന്നവരാണ് ചെലവഴിക്കുന്നവർ മുഴുവൻ അതിനെ അവർ തന്നെ സാക്ഷികളായിരിക്കും അവരുടെ സ്വന്തം ജീവിതം സാക്ഷികളായിരിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ നമ്മളെ മാറ്റുക നമ്മുടെ കമ്മ്യൂണിറ്റിയെ മാറ്റുക നമ്മുടെ ഗെറ്റ് ഗെറ്റുഗതറുകളെ മാറ്റുക ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നമ്മുടെ ഒരുമിച്ച് കൂടലുകളിൽ ഉണ്ടാവുക അതിനുവേണ്ടി എല്ലാവരും മുൻകൈയ്യെടുക്കുക അള്ളാഹു നന്മയുടെ ആളുകളാകാൻ ഈ റമദാനിലൂടെ കൂടുതൽ നന്മ ചെയ്യുന്നവരാകാൻ അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ നൽകുമാറാകട്ടെ അർഹ അറമുറഹ്മിൻറപ്പെ ഈ പരിശുദ്ധ റോദാനിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നല്ല അമലുകളും കൂടി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ ഇമാനോട് കൂടി റഹ്തിസാബോടുകൂടി അമലുകൾ ചെയ്യാനുള്ള ഞങ്ങൾക്ക് നീ നൽകണമേ റഹമുറമീൻ അയറപ്പെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ സഹോദരി സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പമില്ലാത്ത ഞങ്ങളുടെ സുഹൃത്തുക്കൾ നാഥ അവരെ കയ്യിൽ നിന്ന് ഖബറിലാണ് അവർക്കൊക്കെ നീ മഫ്യർത്തും മറമത്തും നൽകണമേ അവരുടെ കബറിനെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു സ്വർഗ്ഗ പൂന്തോപ്പാക്കി നീ മാറ്റി കൊടുക്കണമേ വല്ല വീഴ്ചകളും അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നീ പുറത്തു കൊടുക്കണമേ അവരുടെ ശിക്ഷയിൽ നിന്ന് അവരെ നീ രക്ഷപ്പെടുത്തണമേ സുഖമില്ലാതെ വീട്ടിൽ കഴിയുന്ന ആശുപത്രിയിൽ കഴിയുന്ന കുറെ സഹോദരീ സബ്ദനങ്ങൾ ഞങ്ങൾക്കുണ്ട് അള്ളാഹു അവർക്ക് നീ സമാധാനം നൽകണമേ ഷിഫ നൽകണമേ അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തോഫിയ നൽകണമേ അറഹമുറാഹിമീൻ ആ റബേ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ പലതരത്തിലുള്ള പ്രതിസന്ധികളിലുമാണ് പട്ടിണികളിലാണ് പ്രാരാബ്ദത്തിലാണ് റബേ നീ ആണ് റബ്ബെ വധികി ഞങ്ങളെല്ലാവരും ഫാണേ അവർക്ക് നീ ഐശ്വര്യം നൽകണമേ അവർക്ക് നീ സമാധാനം നൽകണമേ അവർക്ക് നീ സന്തോഷം നൽകണമേ അവർക്ക് നീ വർക്കത്ത് നൽകണമേ അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീ ഇല്ലാതാക്കണമേ മുഴുവൻ ഇഖലാസോടെ അമലുകൾ ചെയ്യാനുള്ള ആരോഗ്യവും ആയുസും നൽകി ഞങ്ങൾക്ക് നീ ഞങ്ങൾ നീ അനുഗ്രഹിക്കണമേ മുഅ്മിനീന വൽ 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 മുസ്ലിമീന മുസ്ലിമാത്ത് മിൻഹും അത് إنك مجيب الدعوات يا قاضي الحاجات، اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين، اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد، وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اسقنا الغيث اللهم اسقنا الغيث اللهم اسقنا الغيث اللهم اسقنا الغيث. الغيث ولا تجعلنا من القانتين. اللهم أغثنا اللهم أغثنا اللهم اغثنا ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين